ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹണിബീസ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലഞ്ചിന് ചൊരക്ക സാമ്പാറാണ് വെക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെ വെക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഈ ചൊരക്ക ഒന്ന് രണ്ടായി കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്ത ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ചീക എടുക്കുകയാണെങ്കിൽ എളുപ്പത്തിന് എടുക്കാൻ പറ്റും. പരിപ്പ് കുക്കറിൽ വെച്ചിട്ടുണ്ട്, അത് മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഇതൊക്കെ ഒന്ന് കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റിയ ശേഷം അതിലേക്ക് ആഡ് ചെയ്യാം. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിനൊന്ന് വെള്ളം ഒഴിച്ച ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം അതിലേക്ക് ഒരു 2 തക്കാളി 2 സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം 2-3 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ഞാൻ പുളിയൊന്നും ചേർത്തണില്ല, തക്കാളി ഇട്ട ഒരു സാമ്പാറാണ്. പിന്നെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുക്കണേ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്താൽ സാമ്പാർ റെഡിയാവും. ഇത് ചൊരയ്ക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. നമുക്ക് ഈ കുക്കറിൻ്റെ അടപ്പൊന്ന് മൂടി വെച്ച ശേഷം ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കാം.
എല്ലാത്തിനും ഈ സാമ്പാർ പറ്റും, റൈസിനും പറ്റും, പിന്നെ നമ്മൾ ഇഡ്ഡലി, ദോശ എല്ലാത്തിനും നല്ലൊരു ടേസ്റ്റാണ് ഈ സാമ്പാറിന്. നമുക്ക് താളിപ്പിനായിട്ട് അടുപ്പത്ത് ഫാൻ വെച്ച് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചൂടായത് നമുക്കിനി കടുകിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉണക്കമുളക് 2 വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിന്റെ ഒപ്പം കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി ലേശം ചേർത്തിട്ടുണ്ട് അതിൽ. ഒരു അര ടീസ്പൂൺ മതിയാവും. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ മിക്സാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ഒപ്പം ഞാൻ കപ്പ ചിപ്സും കൂടെ ഞാൻ ഇതിൽ വറുത്തെടുക്കുകയാണ്. ചില്ലിയായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്റെ ഒപ്പം കഴിക്കാൻ. അപ്പോൾ ഞാനത് ചില്ലിപ്പൊടി ഇട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ ചൂടായതും നമുക്കതൊന്ന് എല്ലാം ഇട്ട് കൊടുത്ത ശേഷം കോരിയെടുക്കാം. ഇത് കപ്പ ഞാൻ ഇങ്ങനെ ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വറുത്ത് എടുക്കുകയാണെങ്കിൽ ചില്ലിയാക്കിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ സാമ്പാറിനൊപ്പം ഇതും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിൽ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. Thank you.